ഹായ് മിച്ചമാരെ, അപ്പോൾ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ ഞാനിന്ന് നല്ല അടിപൊളി റംബൂട്ടാൻ്റെ വീഡിയോ വേണ്ടിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഇത് വേറെ ഒരിടമല്ല കേട്ടോ, എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ്, വിഴിഞ്ഞത്ത്. അപ്പോൾ ഞാൻ ഇന്ന് അവിടെ എത്താൻ ഇച്ചിരി ലേറ്റായി കേട്ടോ. ഞാൻ എത്തുന്നതിന് തൊട്ട് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പായിട്ട് ഇവിടെ റംബൂട്ടാൻ പഴുത്ത് തുടങ്ങി കേട്ടോ. നല്ലപോലെ കൊലകുത്തി കാച്ചതാണ്. അപ്പോൾ പഴുത്ത് തുടങ്ങുന്നതിനനുസരിച്ചിട്ട് അവരും പറിച്ച് കഴിച്ചു. അതുപോലെ ബന്ധുക്കൾ വരുന്നവർ അവരെല്ലാവരും അപ്പുറം ഇപ്പുറമുള്ള എല്ലാവരും വന്നിങ്ങനെ പഴുക്കുന്നത് ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരുന്നു കേട്ടോ. ഞാൻ എത്താൻ ഇച്ചിരി വൈകിപ്പോയി കേട്ടോ. അങ്ങനെ ഞാൻ ഇന്നത് അവിടെ പോയിരുന്നു കേട്ടോ. അവിടെ പോയ സമയത്ത് ഇതേ കണ്ടതാണ് കേട്ടോ. അതായത് ഇത് നല്ല ചുവപ്പ് കളറാണ് കേട്ടോ. അപ്പോൾ ആദ്യം ആ പച്ച കളറൊക്കെ മാറി പിന്നെ ഒരു മഞ്ഞയായി, മഞ്ഞയിൽ നിന്നും ഇങ്ങനെ ചുവപ്പ് കളറിലേക്ക് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ചെറു മഞ്ഞ കളറായിരുന്നാലും നമ്മൾ പറിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മധുരമാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് അവിടെ പോയി അടിച്ച് പൊളിച്ച് കേട്ടോ. അവിടെ പോയി ഞാൻ ആ കയറി പോകുന്ന ഭാഗത്താണ് കേട്ടോ, അവരെ ഫ്രണ്ട് സൈഡിലാണ് റംബൂട്ടാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് സമയം ഒന്ന് ആദ്യം ആ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നല്ല ചുമത്തത് നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. പക്ഷേ ബാക്കിയൊക്കെ മഞ്ഞയും പിന്നെ ചെറുതായിട്ടൊക്കെ ചുവപ്പ് കളർ വരുന്നതേ കിട്ടിയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ. ഈ ഞാനത് ഈ കയ്യിൽ കാണിച്ചിരിക്കുന്നതിൻ്റെ തൊട്ടിപ്പുറത്തൊക്കെ വലിയ കൊലയാണ് കേട്ടോ, വലിയ കൊലയാണ്. അതിലിങ്ങനെ പഴുക്കുന്നതിനനുസരിച്ച് തൊട്ട് താഴെയാണല്ലോ, മൂട്ടിൽ തന്നെയാണ് പഴുത്ത് കിടക്കുന്നത് കേട്ടോ. അതായത് ആ കിണറിൻ്റെ പുറത്ത് നമ്മൾ ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്യില്ലേ, അതിൻ്റെ പുറത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട്. ഇതിൻ്റെ മറു സൈഡിലായിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് നല്ല പഴുത്ത അടിപൊളിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഏകദേശം ഒരു കുറച്ച് ദിവസം മുൻപ് വന്നിരുന്നതിൽ നമുക്ക് നല്ല ഇതിൽ നിന്ന് പറിച്ച് കഴിക്കാമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കളറിലുള്ളതുണ്ടായിരുന്നു കേട്ടോ ഫസ്റ്റ് തുടങ്ങുന്ന സമയത്ത്. പിന്നെ അതിങ്ങനെ പറിച്ച് കഴിച്ച് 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 കഴിച്ചാണ് ഇങ്ങനെ കുറഞ്ഞു പോയത് കേട്ടോ.
കളർ ഏതായിരിക്കും? ചുവപ്പായിരിക്കും, മഞ്ഞയാണോ?
എങ്കിലും ഞാൻ കുറച്ച് സമയം മൊത്തത്തിലൊന്ന് ഓടിച്ച് നോക്കി കേട്ടോ. പിന്നെ കുറച്ച് അതായത് പറിക്കാൻ പറ്റാത്ത ഭാഗം ഇങ്ങനെ മുകളിലുണ്ട് കേട്ടോ. ആ ഷെയ്ഡിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് പറിച്ചെടുക്കാമെന്ന് കരുതി ആദ്യം, പിന്നെ ഓർത്ത് അത് വേണ്ട. അങ്ങനെ ഈ ചോട്ടിലുള്ള മാത്രം, താഴെയുള്ള മാത്രം വീഡിയോ പിടിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ നിന്നപ്പോഴത്തേക്കാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ എടുത്തൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി ഇന്ന് ബാക്കിയുള്ളവർക്ക് ആർക്കും പറിച്ച് കൊടുക്കത്തില്ലെന്ന് കുഞ്ഞുങ്ങൾക്കൊന്നും. അതുകൊണ്ട് പിന്നെ അവർ തന്നെ മുൻകൈ എടുത്തങ്ങ് ഇറങ്ങി കേട്ടോ. അങ്ങനെ അമ്മയും അതുപോലെ തന്നെ ചേച്ചിയുടെ മക്കളും അവരൊക്കെ ആയിട്ടങ്ങ് മുൻകൈ എടുത്ത് ഇറങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് പറിക്കാമെന്ന് ലാസ്റ്റ് തീരുമാനമായി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എടുപ്പൊക്കെ അതെ ഞാനതൊന്ന് അങ്ങ് നിർത്തിയാണ് കേട്ടോ. നിർത്തിയതിന് ശേഷം ഇനി പറിച്ച് പറക്കൊക്കെയാണ് നമ്മളെ മെയിൻ പരിപാടി. അപ്പോൾ എന്തായാലും ഇപ്പോൾ റംബൂട്ടാൻ്റെ സീസണാണല്ലോ. റോഡ് സൈഡിലും നമ്മളൊക്കെ ഈ ഒരുമാതിരിപ്പെട്ട കടകളിലെല്ലാം ഇപ്പോൾ റംബൂട്ടാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. പല വില. പിന്നെ ഇത് വരിക്കയാണ് കേട്ടോ, വരിക്കയാണ്, നല്ല മധുരമാണ് കേട്ടോ. അങ്ങനെ ഞാൻ നമ്മളെ ഈ റോഡ് സൈഡിലൊക്കെ കൊണ്ടിട്ട് ഇപ്പോൾ ആളുകൾ വിൽക്കുന്നുണ്ട് കേട്ടോ റംബൂട്ടാനെ. കൂഴയുണ്ട്, വരിക്കയുണ്ട്, പല വിലയ്ക്കുണ്ട് കേട്ടോ. പല വിലയ്ക്കും 100 രൂപ മുതൽ കൂഴയുണ്ട്. അതുപോലെ തന്നെ വരിക്കയാണെങ്കിൽ 200, 250. ഇന്ന് ഞാൻ ബാലരാമപുരം വഴിയാണ് പോയത് കേട്ടോ. അപ്പോൾ ബാലരാമപുരത്ത് വെറുതെ ഒന്ന് ചോദിക്കുന്ന സമയത്ത് അവിടുത്തെ റേറ്റ് 320 ആയിരുന്നു കേട്ടോ. വരിക്ക ഒരു കിലോ 320 ആയിരുന്നു കേട്ടോ. അങ്ങനെ പക്ഷേ വരെ ഞങ്ങൾ ഈ തൈ മേടിച്ചത് നമ്മളെ കുഴിപ്പള്ളം ഞാൻ മുൻപ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുഴിപ്പള്ളത്ത് അവിടെ പോയിട്ടുള്ള ചെടികളുടെയൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഈ തൈ മേടിച്ചത് കേട്ടോ. പക്ഷേ അവർ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു 2 വർഷം ആ സമയത്തിനുള്ളിൽ കായ്ച്ചു തുടങ്ങി കേട്ടോ. അത്യാവശ്യം സൈസുള്ള തൈയായിരുന്നു. പിന്നെ തിരിഞ്ഞ് നോക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെല്ലാം കൂടെ അങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത് ഈ ഭാഗത്തായിട്ട് ഇതിൽ നിന്നൊക്കെ നേരത്തെ പറിച്ചതാണ്. അതായത് നല്ല പഴുത്തത് നോക്കി പറിച്ചൊക്കെ എടുത്താണ്. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ പോയത്. അപ്പോൾ ഇത് അങ്ങനെ നിന്നതിൽ ഇത് ആ ചുവപ്പ് കളറൊന്നും ആയില്ല കേട്ടോ. പിന്നെ വെറുതെ ഒന്ന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്ന് പൊട്ടിക്കാമല്ലോ എന്ന് കരുതി കേട്ടോ. പിന്നെ പൊട്ടിക്കാൻ മാത്രമല്ല എനിക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെയാണ് നമ്മളിത് പറിച്ചെടുത്തു. അടിപൊളിയാണ് കേട്ടോ. പിന്നെ കഴിക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല. ബാക്കി ഇത് ഇങ്ങനെ ചപ്പി ചപ്പി അങ്ങ് പോവുകയാണ്. അപ്പോൾ അത് അമ്മയൊക്കെ നിന്നൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ പറിച്ച് വാങ്ങുന്നുണ്ട് കേട്ടോ. ഒരുമാതിരി ഈ ചെറിയ മഞ്ഞ കളർ തന്നെ കേട്ടോ നമുക്ക് കൂടുതലും കിട്ടിയത്. നല്ല റെഡ് കളറായിട്ടുള്ളത് അങ്ങനെ കിട്ടിയിട്ടില്ല. അങ്ങനെ അത് ചേച്ചിയുടെ മോളും അങ്ങനെ എല്ലാം കൂടെ അതേ പറിച്ച് പറക്കിയെടുക്കണം കേട്ടോ. ഞാൻ ഉള്ള ഗ്യാപ്പിൽ തന്നെ ബാക്കിയൂടെ എങ്ങനെയെങ്കിലും ഇതിനെല്ലാത്തിനെയും ഒന്ന് അകത്താക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ നോക്കി.
ഇനിയിപ്പോ ചേച്ചി നോക്കി ആരെങ്കിലുമൊക്കെ വരുമ്പോ അവരെ കയ്യിൽ കൊടുത്തിട്ടില്ലല്ലോ.
അപ്പോൾ എന്തായാലും ഇനി താഴെക്കൂടെ നിന്ന് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു അവിടെ സൈഡിലൊരു തോട്ടയുണ്ട് കേട്ടോ. അപ്പോൾ ആ തോട്ടം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
നീ ഒന്നിച്ചിട്ട് അളക്ക്, ഞാൻ നിങ്ങൾ അളക്കണ ഒരു വീഡിയോ എടുത്തിട്ട് കട്ട് ചെയ്യട്ടെ.
അങ്ങനെ ആ ചെറിയൊരു തോട്ടം കേട്ടോ, അതെടുത്ത് ഒരു കൊമ്പിനിങ്ങനെ ചായച്ച് കൊടുക്കാമെന്ന് കരുതി.
കഴിഞ്ഞ
അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് കുറച്ച് മാത്രം പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയും ഒരുപാട് പേർക്ക് ഇതിൽ നിന്ന് ഷെയർ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അതായത് ഈ നിൽക്കുന്ന റംബൂട്ടാനിൽ നിന്ന് പരിചയം അപ്പുറം അപ്പുറം ഉള്ളവർക്കൊക്കെ കൊടുക്കണം.
മക്കളെ പപ്പയുടെ കാലിലെ അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ചേച്ചിയുടെ, അതായത് എൻ്റെ അളിയൻ്റെ സഹോദരന്മാർക്കൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രമേ പറിച്ച് പറക്കിയെടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഞാനൊരു കൊമ്പ് ഇങ്ങനെ അങ്ങ് ചായച്ച് കൊടുത്തു. ബാക്കി എല്ലാം അവർ തന്നെ ഇങ്ങ് പറിച്ച് പറക്കിയെടുത്തു കേട്ടോ.
ഇനി അടുത്തിട്ടില്ല
അപ്പോൾ എന്തായാലും മച്ചന്മാരെ, ഇപ്പോൾ ഏകദേശമുള്ള എല്ലാവരുടെ വീടുകളിലും റംബൂട്ടാൻ ഉണ്ടെന്ന് അറിയാം. ഞാൻ ഒരുപാട് വീഡിയോസുകൾ കണ്ടിട്ടോ നമ്മളെ കൂട്ടുകാരൊക്കെ വീട്ടിൽ റംബൂട്ടാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ മാംഗോസ്റ്റും ഒരുപാട് ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് റോഡ് സൈഡിലെല്ലാം ഇതേപോലെ കച്ചവടക്കാർ കൊണ്ട് വിൽക്കുന്നുണ്ട്. അതായത് ഈ വീടുകളിലൊക്കെ നട്ടിരിക്കുന്നവർ തന്നെ അതിൽ നിന്ന് പറിച്ചു കൊണ്ട് വിൽക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മാക്സിമം കിട്ടുന്ന റംബൂട്ടാനൊക്കെ മേടിച്ച് കഴിച്ചോ, അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഏകദേശം ഉള്ളവരും വലയൊക്കെ ഇട്ട് സെറ്റ് ചെയ്താണ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. അതായത് വവ്വാലിനോ മറ്റ് കിളികളിലോ എന്നൊക്കെ ശല്യത്തിൽ നിന്നാണ് കേട്ടോ. അല്ലെങ്കിൽ വവ്വാലൊക്കെ വന്ന് ചിലപ്പോൾ ഇത് കടിച്ച് പറക്കൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണേ. അപ്പോൾ മച്ചന്മാർ എന്തായാലും നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ഇട്ട് കാണാം. അതുവരെ ബൈ.